അങ്ങനെ രാധികയും വരുണും കതിർ മണ്ഡപത്തിൽ കയറാൻ കേട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. മുഹൂർത്തത്തിന് സമയമായി താലിയെടുത്ത് കെട്ടാൻ പറയാണ്. ആ സമയത്ത് വരുൺ താലിയെടുത്തിട്ട് രാധികയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. രണ്ടുപേരും സന്തോഷത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. എന്നാൽ രാധികയും മറ്റാരും അറിയാത്ത ഒരു അതിഥി, അവൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ ആ കതിർ മണ്ഡപത്തിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അത് അവളുടെ അമ്മ ശ്യാമ. മറ്റാരും തിരിച്ചറിയാനാവാത്ത വിധം പർദ്ദയും മുഖമൂടിയൊക്കെ അണിഞ്ഞാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. മകളെ നിറക്കണ്ണുകളോടെ അനുഗ്രഹിച്ച് നിൽക്കുകയാണ് അവർ. തന്റെ മകൾ സുമംഗലിയാവുന്നത് നേരിട്ട് കാണാൻ അവരും ആ മണ്ഡപത്തിൽ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ വരുൺ രാധികയോട് കെട്ടട്ടെ എന്ന് ചോദിക്കുകയാണ്. അവളും സമ്മതം മൂളാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി വരുൺ ആ താലി രാധികയ്ക്ക് നേരെ നീട്ടി അത് കഴുത്തിലണിയാൻ പോകാൻ നിൽക്കുന്നതും കറക്റ്റ് സമയത്ത് തന്നെ മുത്തശ്ശി ആ ഓഡിറ്റോറിയത്തിൽ കയറി വരികയും നിൽക്ക്, കെട്ടരുത് എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. എന്റെ പ്രിയങ്ക മോള് ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ അവളെ കണ്ടു. അവൾ ജീവിച്ചിരിക്കുമ്പോൾ വരുൺ മറ്റൊരു വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും എന്തനാവശ്യമാണ് ഈ വിളിച്ചു പറയുന്നത്? ഇവർക്ക് പ്രിയങ്ക മരിച്ചതിന്റെ ഷോക്ക് ഇതുവരെ തീർന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ വരുണിന്റെ മുത്തശ്ശി പറയാണ്. നിങ്ങൾക്കായിരിക്കും ഷോക്ക്, ഞാൻ പറഞ്ഞത് സത്യമാണ്. വേണമെങ്കിൽ ഒരു ഓട്ടോക്കാരനുണ്ട്, അവനറിയാം, അവൻ ഇതിനെല്ലാം സാക്ഷിയാണ്, അവനോട് ചോദിക്കാം എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയത്തേക്ക് എല്ലാവരും ആകെ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ദേവനും യശോദയും എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയെ ഒന്ന് മാറി നിൽക്കി, എന്തൊക്കെയാണ് പറയുന്നത്? വരുണിന്റെ മുത്തശ്ശി പറയുന്നത് നിങ്ങൾക്ക് ഈ വിവാഹം തീരെ ഇഷ്ടമല്ല എന്നറിയാം, അതുകൊണ്ട് നിങ്ങൾ ഏത് വിധേന ഇത് മുടക്കാൻ ശ്രമിക്കുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നിങ്ങളൊന്ന് മാറി നിന്നേ എന്ന് പറയാം. പക്ഷേ മുത്തശ്ശിയുണ്ട് സമ്മതിക്കുന്നത്. അങ്ങനെ എന്തായാലും അത് പോയി നോക്കാം, മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ടല്ലോ, ഇനി ഒരു കൺഫ്യൂഷൻ വെച്ചിട്ട് നിൽക്കണ്ട എന്ന് കരുതി എല്ലാവരും ആ ഡ്രൈവറെ കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുകയാണ്. വരുൺ രാധികയെ മാത്രം ആ മണ്ഡപത്തിലിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ വന്ന് രാധികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി അങ്ങനെ പലതും വിളിച്ചു പറയും, പക്ഷേ നിന്റെ കഴുത്തിൽ ഞാൻ തന്നെ താലി കെട്ടും, നീ പേടിക്കാതിരിക്കുക എന്ന് പറയാണ്. നിറക്കണ്ണുകളെ രാധിക അത് നോക്കി നിൽക്കുകയാണ്. പുറത്തു ചെന്ന് ഓട്ടോക്കാരനെ എല്ലാവരും അന്വേഷിക്കാൻ, പക്ഷേ അങ്ങനെ ഒരാളെ അവിടെ കാണുന്നതേയില്ല. എവിടെ അമ്മയെ ഓട്ടോക്കാരൻ എന്നൊക്കെ ദേവൻ ചോദിക്കുകയാണ്. അത് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെ പോയി എന്ന് പറഞ്ഞ് അന്വേഷിക്കുകയാണ്. എന്താ അയാളുടെ പേര്? മണികണ്ഠൻ എന്നാണ്. എന്നിട്ട് കുറേ നോക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. എടാ നാരായണ എന്നൊക്കെ വിളിക്കുകയാണ്. എന്തൊക്കെ വിളിക്കും, അമ്മയല്ലേ മണികണ്ഠൻ എന്ന് പറയുന്നിട്ട് മറ്റൊരാളുടെ പേര് വിളിക്കുന്നോ എന്ന് ചോദിക്കാൻ. ആ എന്തുമാകട്ടെ, എന്തേലും അയാൾക്കറിയാം. ഇപ്പോൾ അയാൾ ആ ഓട്ടോ സ്റ്റാൻഡിലുണ്ടാവും, നമുക്ക് അവിടെ പോയി നോക്കാം. ഇങ്ങനെയൊക്കെ ഓരോന്ന് മാറ്റി മാറ്റി പറയുമ്പോൾ വരുണിന്റെ മുത്തശ്ശി പറയുന്നത് ഇയാൾക്ക് നല്ല വട്ടാണ്, ഇതിന്റെ വാക്കും കേട്ട് നിൽക്കണ്ട, വാ മുഹൂർത്തം സമയമായി, നമുക്ക് പോയി താലി കെട്ടാം എന്ന് പറയാണ്. ഇനിയിപ്പോൾ ദേവ നമ്മൾ എന്താ ചെയ്യേണ്ടത് തിരുമേനി എന്ന് ചോദിക്കുകയാണ് കേട്ടോ വരുണിന്റെ അച്ഛനെ. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ അവിടേക്ക് ചെല്ല്, ഞാൻ വരാം. എന്നിട്ട് മുത്തശ്ശിയെ അവിടെയുള്ളവരോട് പിടിച്ചു വെക്കാൻ പറയാണ്. അവർ മുത്തശ്ശിയെ പിടിച്ചുകൊണ്ട് പോയി റൂമിലിട്ട് അടക്കുകയാണ്. യശോദ, ദേവ, നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾ തന്നെ അനുഭവിക്കും. നമ്മുടെ മകൾ പ്രിയങ്ക അവൾ മരിച്ചിട്ടില്ല. അവളുടെ ഭർത്താവിനെ മറ്റൊരു വിവാഹത്തിന് നിങ്ങൾ സമ്മതിക്കരുത്. ഇതിന് നിങ്ങൾ തന്നെ നാളെ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. അമ്മയുടെ വാക്ക് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ യശോദയും ദേവൻ നിന്ന് കരയാണ്. അവസാനം അവരും മണ്ഡപത്തിനടുത്തേക്ക് മടങ്ങി പോവുകയാണ്. എന്നിട്ട് മുഹൂർത്തത്തിന് സമയം തന്നെ നമുക്ക് വിവാഹം നടത്തണം എന്ന് പറഞ്ഞ് വരുണിനോട് താലിയെടുത്ത് രാധികയെ അണിയിക്കാൻ പറയാണ്. അങ്ങനെ സന്തോഷപൂർവ്വം എല്ലാവരുടെയും അനുഗ്രഹത്താൽ തന്നെ വീണ്ടും വരുൺ ആ താലി കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് രാധികയുടെ കഴുത്തിൽ അണിയിക്കുകയാണ്.
ഇത് കാണുമ്പോൾ ശ്യാമക്ക് അവളുടെ ഈ വരവ് സാഫല്യമായി. വളരെ സന്തോഷത്തോടു കൂടി മക്കളെ അനുഗ്രഹിക്കുകയാണ്. അച്ഛന്റെയും അമ്മയുടെയും മുത്തശ്ശിമാരുടെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിയതിനു ശേഷം അവർ രണ്ടുപേരും ശ്യാമയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കാലിലും വീഴാണ്. ശ്യാമ മനസ്സ് നിറഞ്ഞ് അവരെ അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് അവർ യാത്രയാവാൻ കേട്ടോ വരുണിന്റെ വീട്ടിലേക്ക്. പകുതി മനസ്സോടെയായിരുന്നു യശോദയും ദേവനും ഇതെല്ലാം കണ്ടു നിൽക്കുന്നത്. ഇനി അമ്മ പറയുന്നത് പോലെ നമ്മുടെ പ്രിയങ്കമോൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ, അതോ ഇതെല്ലാം അമ്മയുടെ വെറും തോന്നലാകുമോ എന്നൊക്കെ അവർ ആലോചിക്കുകയാണ്. യശോദ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇല്ല ദേവേട്ട, നമ്മളെല്ലാവരും കണ്ടതല്ലേ, ഇനി അവൾ മടങ്ങി വരില്ല. വരുണുള്ളത് തന്നെയാണ് രാധിക. അത് നേരത്തെ തന്നെ നമുക്ക് ബോധ്യമായതാണല്ലോ. അമ്മക്ക് രാധികയും ഇഷ്ടമല്ല, വരുൺ രാധികയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുകയാണ്. വാ, നമുക്ക് അമ്മയെ വിളിച്ച് വീട്ടിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞ് അവരും അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അതേസമയം വരുണിന്റെ വീട്ടിലെ നവവധൂവരന്മാരെത്തിയിരിക്കുകയാണ്. മുത്തശ്ശിയും വരുണിന്റെ അമ്മയൊക്കെ നിലവിളക്കും ആരതിമൊക്കെ എടുത്ത് രാധികയെ സന്തോഷപൂർവ്വം വലതുകാൽ വെച്ച് അകത്തേക്ക് സ്വീകരിച്ച് കയറ്റുകയാണ്. എന്നാൽ വരുണിന്റെ ചെറിയമ്മക്കും ഏട്ടത്തിക്കും ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല. അവർ ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. മറിച്ചാണ് സംഭവിച്ചത്. മാത്രമല്ല, രാധികയാണ് ഈ വീട്ടിൽ കയറി വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ പണി പഴയതിനേക്കാളും കൂടുമെന്ന് അവർക്ക് രണ്ടുപേർക്കും നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ദേഷ്യത്തോടു കൂടിയും വിഷമത്തോടു കൂടിയും അവരിതെല്ലാം നോക്കി നിൽക്കുകയാണ്. വരട്ടെ, ഇവൾക്കും എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കണം. എന്തായാലും പ്രിയങ്കയെ പോലെ ഇവളത്ര സൂത്രശാലിയല്ല. നേരെ വാ നേരെ പോ എന്ന വഴി തന്നെയാണ്. അതുകൊണ്ട് ഇവളുടെ കഞ്ഞിയിൽ ഉഴി വാരിടാൻ നമുക്ക് ഒന്നും കൂടി എളുപ്പമാകും. തെറ്റിദ്ധരിപ്പിക്കാനും ഉഷാറാകും. ഇവൾ നല്ല നിഷ്കളങ്കയാണ്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലി ഈസിയാക്കാം എന്നൊക്കെ അവർ പരസ്പരം പറഞ്ഞ് സമാധാനിച്ച് നിൽക്കുകയാണ്. വരുണിന്റെ അമ്മയും മുത്തശ്ശിയും രാധികയെയും കൂട്ടിയിട്ട് സോഫയിൽ കൊണ്ടുപോയി ഇരുത്താണ്. എന്നിട്ട് വിവാഹശേഷം ചില ചടങ്ങുകളുണ്ടല്ലോ, അതെല്ലാം നമുക്ക് നടത്താം എന്ന രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. വരുൺ രാധികയുമായിട്ട് മുഖത്തോട് മുഖം നോക്കി സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്.